ബഹുജന ശ്രദ്ധ ജനകീയ വിഷയങ്ങൾ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്. അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
ഈ പാർലമെന്റിൽ ഇത് പാസ്സാക്കാൻ അനുവദിക്കില്ലെന്നാണ്.
ആ പാർലമെന്റിൽ എതിർക്കും, തീർച്ചയായിട്ടും എതിർക്കും. എങ്ങനെയാണ് ഞാൻ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ എത്ര എത്ര അസംബ്ലി ഡിസോൾവ് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്? മാത്രമല്ല, ഈ നമ്മുടെ നാട്ടിലെ ഇതിനകത്ത് വേണ്ടത് ഒരു ഒരു ഇത്തരം കാര്യങ്ങൾ വളരെ ധൃതി പിടിച്ചെടുക്കേണ്ട തീരുമാനങ്ങളാണോ? രാഷ്ട്രീയ പാർട്ടികളുമായി വിളിച്ചുകൂട്ടി അവരുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? കമ്മീഷൻ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആലോചിക്കാതെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് കിട്ടിയ ഉടനെ ആ തീരുമാനം അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ പറ്റും?
മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ അതെല്ലാം പാലിക്കുമെന്നുള്ളതാണ് ഇപ്പൊ ഈ നൂറാം ദിവസത്തിലടക്കം ആവർത്തിച്ചിട്ടുള്ളത് ആഭ്യന്തരമന്ത്രി അടക്കം.
അവർ പാലിക്കുമെന്ന്, വാഗ്ദാനം പാലിക്കുമെന്ന് പറയുന്നത് വാക്കുകളിലും പേപ്പറിലും മാത്രമേ ഉള്ളൂ. പ്രവൃത്തി പഥത്തിലൊന്നും എത്തിയിട്ടില്ല. ഈ കാര്യം അതുപോലെ തന്നെ വരാൻ വേണ്ടി പോകുന്നു.
ഈ രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഡി എ നേതാക്കളുടെ ഭാഗത്തു നിന്ന് അതിരൂക്ഷമായ
അത് നാലരയ്ക്ക് ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട്, അതിനുവേണ്ടി മാത്രമായിട്ട്. പക്ഷേ
ഗാഡി.
ഒരു കാര്യം ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അവർ തീക്കൊള്ളി കൊണ്ട് ചൊറിയാണ് ചെയ്യുന്നത്. രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകരും രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്ന പാവപ്പെട്ട ജനങ്ങളും വളരെ ആശങ്കാകുലരാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒരാൾ പറയുന്നു രാഹുൽ ഗാന്ധിയുടെ നാക്ക് കട്ട് ചെയ്താൽ പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കും. മറ്റൊരാൾ പറയുന്നു ഇന്ദിരാഗാന്ധിക്ക് വന്ന അതേ ഗതി രാഹുൽ ഗാന്ധിക്കും വരും. മറ്റൊരു കേന്ദ്രമന്ത്രി പറയുന്നു രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ നമ്പർ വൺ ടെററിസ്റ്റാണെന്ന് പറയും. ഞങ്ങൾ കുറച്ച് ദിവസമായി കാത്തു നിൽക്കുകയായിരുന്നു. ഉത്തരവാദപ്പെട്ട ബി ജെ പി ഗവൺമെൻറ്, പ്രധാനമന്ത്രി ഇതിന് മറുപടി പറയും, അവരോട് ക്ഷമ പറയാൻ ആവശ്യപ്പെടും. കാരണം ഒരു വ്യക്തിയെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഒരു വ്യക്തിയുടെ നാക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഒക്കെയുള്ള ആഹ്വാനം ഉണ്ടാകുമ്പോൾ, അത് ഉത്തരവാദപ്പെട്ടവരിൽ നിന്നുണ്ടാകുമ്പോൾ അത് കൺട്രോൾ ചെയ്യേണ്ടവർ കൺട്രോൾ ചെയ്യുന്നതാണ് ഞങ്ങൾ ഇതുവരെ പ്രതീക്ഷിച്ചത്. പക്ഷേ കൺട്രോൾ ചെയ്തിട്ടില്ല. ഞങ്ങളെ അതുകൊണ്ട് ഇവർ വിചാരിക്കേണ്ട ഞങ്ങളാരും പേടിച്ചോടുന്നവരല്ല. രാഹുൽ ഗാന്ധി പേടിച്ചോടുമായിരുന്നെങ്കിൽ നാലായിരം കിലോമീറ്റർ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു സുരക്ഷയില്ലാതെ യാത്ര ചെയ്യോ? കാശ്മീരിൽ പോലും ഞങ്ങൾക്ക് സുരക്ഷ പിൻവലിച്ചിരുന്നു. പ്രധാനമന്ത്രി മോഡിക്ക് കഴിയുമോ നാലായിരം പോയിട്ട് നാൽപ്പത് കിലോമീറ്റർ ഇതുപോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? ഞങ്ങളാരും പേടിച്ചോടുന്നവരല്ല. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ, പാവപ്പെട്ടവർ ഇഷ്ടപ്പെടുന്ന നാടിൻ്റെ ഗതിയനുസരിച്ച് ആശയങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു നേതാവിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോൺസ്പിറസി, ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് സംശയിക്കുന്നു. കാരണം അതാണ് പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഒക്കെ മൗനം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രണ്ട് ദുഃഖകരമായ അനുഭവങ്ങളുണ്ട്, ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും. അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തകർ രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി ഇഷ്ടപ്പെടുന്നവർ ഇത് കേട്ടിട്ട് ഈ ഗൂഢാലോചന എന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിക്കാരെ വിചാരിക്കണ്ട, രാഹുൽ ഗാന്ധിയുടെ നാക്ക് മുറിക്കുമെന്ന് പറയുന്നവരെ ഒരാളെ ഉണ്ടാവുള്ളൂ. അത് കേട്ട് ഭയന്നോടുന്നവരാണ് ഞങ്ങൾ. ഇതുകൊണ്ട് ബി ജെ പി നേതാക്കന്മാരെല്ലാം സ്വൈരമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചാൽ അവർക്കത് തെറ്റിപ്പോയി എന്നേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ വയനാട് രക്ഷ രക്ഷാപ്രവർത്തനത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കുകളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്?
ഇത് പഴയ പ്രളയത്തിൻ്റെ അതേ അവസ്ഥയിലാണെന്ന് ജനം സംശയിച്ചു പോയാൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ഒരു അനുഭവമാണല്ലോ ഉള്ളത്. സർക്കാർ അതിലും ക്ലിയർ ക്ലാരിറ്റി കൊടുക്കേണ്ടതായിരുന്നു.
ഈ മുഖ്യ
ഇതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും സന്നദ്ധ പ്രവർത്തനം നടത്തിയെന്നാണ് പറയുന്നത്. സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് അത് അവരെ അപമാനിക്കലല്ലേ?
ഈ മുഖ്യമന്ത്രി
അവരെ അപമാനിക്കലല്ലേ? സന്നദ്ധ പ്രവർത്തകരെ അപമാനിക്കലല്ലേ? അങ്ങനെ അങ്ങനെ ഒരു കള്ളക്കണക്കാണെങ്കിൽ പോലും അത് കൊടുക്കാൻ പാടുണ്ടോ സന്നദ്ധ പ്രവർത്തകരുടെ പേരിൽ?
ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ
ഇത് വളരെ വളരെ അപ അപകടകരമായിട്ടുള്ള കാര്യമാണ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന നൽകുന്ന കാര്യത്തിൽ കോൺഗ്രസിന് രണ്ട് അഭിപ്രായമായിരുന്നു. കെ പി സി സി പ്രസിഡന്റിന്റെ നിലപാട് ശരിയായിരുന്നു എന്നായിരുന്നു ഇപ്പൊ ഈ കണക്കുകൾ.
അല്ല, അന്ന് തന്നെ നമ്മൾ ഈ ആശങ്കകൾ പറഞ്ഞിരുന്നു.
പക്ഷേ പ്രതി
അന്ന് ആശങ്കകൾ പറഞ്ഞിട്ട് മാത്രമല്ല, ക്ലാരിറ്റിയോട് പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിയോട് തന്നെ പറഞ്ഞിരുന്നു, ഇതിനകത്ത് കൃത്യമായിട്ടുള്ള പ്രത്യേക അക്കൗണ്ട് വേണം, ആ ചെലവ് ചെയ്യുന്നതിനെക്കുറിച്ച് ട്രാൻസ്പെറൻസി സംവിധാനം വേണം. ഇപ്പം ഈ ഇത് ഇതൊക്കെ കാണുമ്പോൾ അത് ഉറക്കെ പറഞ്ഞിരിക്കുന്നു. അത് അന്ന് ഞങ്ങൾ കാണിച്ച ആശങ്കകൾ ശരിയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒന്നാണ്. എനിക്ക് വേറെ പറയാനുള്ളൊരു ഗൗരവപരമായ കാര്യം ഞാൻ ഇന്ന് കണ്ടത്, കേരളത്തിൽ കണ്ടത്, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പറയുന്നത് കേരളത്തിൽ വ്യാപകമായിട്ട് I S I S recruitment നടക്കുന്നുള്ളതാണ്. ഏറ്റവും ഗൗരവതരമായ കാര്യമാണ് അങ്ങനെ ഉണ്ടെങ്കിൽ. കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് പിണറായിയാണ് കേരളം ഭരിക്കുന്നത്. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ, അതും അദ്ദേഹത്തിൻ്റെ ജില്ലയിലാണ് ഏറ്റവും കൂടുതലാണ് പറഞ്ഞത്, ഇങ്ങനെ റിക്രൂട്ട്മെന്റ് ഉണ്ടായിട്ട് കേരള പോലീസ് എന്ത് ചെയ്യുമായിരുന്നു? ഉത്തരവാദപ്പെട്ട ഒരു സി പി എം നേതാവാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യാൻ എല്ലാ അനുവാദവും കൊടുക്കുകയായിരുന്നു. ഇവരുടെ ഇന്റലിജൻസ് എവിടെയായിരുന്നു? ഇവരുടെ സ്പെഷ്യൽ ബ്രാഞ്ച് എവിടെയായിരുന്നു? കേന്ദ്ര ഏജൻസികൾ എവിടെയായിരുന്നു? വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ലേ കേരളത്തെക്കുറിച്ച്. ഇത് അല്ല, ഇത് നുണയാണെങ്കിൽ സി പി എം ആ പറഞ്ഞാക്കെതിരെ നടപടിയെടുക്കണം. കാരണം ഉത്തരവാദപ്പെട്ട ഒരു നേതാവാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. കേട്ടപ്പോൾ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളാണ് അത്. അദ്ദേഹം കളവാണ് പറഞ്ഞെങ്കിൽ ആ നേതാവിനെതിരെ പാർട്ടി നടപടിയെടുക്കണം. അല്ല, കളവല്ല പറഞ്ഞെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ സ്വയം ഏറ്റെടുക്കണം. ഏറ്റവും ഗൗരവതരമായ കാര്യമാണ് നടന്നിരിക്കുന്നത്. ഇത് പിള്ളേർ കളി കളിക്കേണ്ട വിഷയമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ റിക്രൂട്ട്മെന്റ് എങ്ങനെ അനുവദിച്ചു? കേരളത്തിലെ ഗവൺമെന്റും പോലീസും അറിയാതെയാണോ നടന്നുകൊണ്ടിരിക്കുന്നത്?